പാനൂരിൽ വടക്കയിൽ പ്രമോദ് എന്ന് പറയുന്ന ഒരു R S S പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും സ്ഫോടക ശേഖരം, വടക്കയിൽ പ്രമോദും അതോടൊപ്പം തന്നെ വടക്കയിൽ ശാന്ത എന്ന് പറയുന്ന രണ്ടാളുകളെ വീട്ടിൽ നിന്ന് സ്ഫോടന സ്ഫോടക ശേഖരം പിടികൂടിയിരിക്കുകയാണ് കേരള പോലീസ്. ചില്ലറ ക്വാണ്ടിറ്റി ഒന്നല്ല, എഴുന്നൂറ്റി എഴുപത് കിലോ ആണ്. ഒരായിരം കിലോന് ഒരു ഇരുന്നൂറ്റി മുപ്പത് കിലോ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക ശേഷിയുള്ള ഈ സ്ഫോടന വസ്തുക്കൾ ഒരു വലിയൊരു പ്രദേശം തന്നെ, ഒരു പ്രദേശമല്ല, ഒരുപക്ഷെ ഒന്ന് രണ്ട് ജില്ലകളൊക്കെ ഇവർക്ക്, നമുക്കതിനെപ്പറ്റി അറിയില്ല. എന്തായാലും എഴുന്നൂറ്റി എഴുപത് കിലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പടക്കം നിർമ്മിക്കുന്ന അവരെ ഒരു പടക്ക നിർമ്മാണശാലയിൽ പോലും ഒരു സ്ഫോടനം ഉണ്ടായി കഴിഞ്ഞാൽ എത്രത്തോളം, അല്ലെങ്കിൽ ഒരു കരിമരുന്ന് അല്ലെങ്കിൽ ഒരു ഉത്സവം നടക്കുന്ന പ്രദേശത്തൊക്കെ ഒരു സ്ഫോടനം ഉണ്ടായി കഴിഞ്ഞാൽ എത്രത്തോളം അപകടമുണ്ടാക്കുന്നുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തുക്കളുമായിട്ട് R S S പ്രവർത്തകൻ പിടിയിലായത്. എന്നാലും നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ മാധ്യമങ്ങൾക്കൊന്നും അതൊരു എക്സ്ക്ലൂസീവായി ന്യൂസായിട്ട് കാണുന്നില്ല. ബ്രേക്കിംഗ് ന്യൂസായിട്ടും എക്സ്ക്ലൂസീവ് ന്യൂസായിട്ടൊന്നും എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ പിന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, I G അടക്കമുള്ള ഒരുപാട് പോലീസ്, ഡി വൈ എസ് പി അടക്കമുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം പിന്നെ മീറ്റിങ്ങുകളോ കമ്മിറ്റികളോ ഒന്നും മീറ്റിങ്ങുകളോ ഒന്നും വിളിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം നമ്മളെ പി സി ജോർജിൻ്റെ നാട്ടിൽ പൂഞ്ഞാറിൽ ഒരു സെൻഡ് ഓഫുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരു അപകടം, ഒരു വാഹന അപകടം പോലും എന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉയർന്നു വന്ന ചില മതേതര കോൺഗ്രസിൻ്റെ ഒക്കെ മറ്റു ചില നേതാക്കന്മാരൊക്കെ ആദ്യ അവസരത്തിലൊക്കെ എന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഉയർന്നു വന്ന ആളുകളുണ്ടായിരുന്നു. അതേപോലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീവ്രവാദ പ്രവർത്തനമാണ്, പിന്നെ തമ്മാടിത്തമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉയർന്നു വന്ന ആളുകളുണ്ടായിരുന്നു. കേവലം വിദ്യാർത്ഥികൾ നടത്തിയ ഒരു ആഘോഷത്തിനിടയിൽ ഒരു ആവേശം മൂത്തത്. എന്നാൽ ഇന്നിപ്പം പാനൂരിൽ ഇത്രയും വലിയൊരു ഗുരുതരമായ വലിയൊരു സ്ഫോടക ശേഷി ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ തന്നെ ഇല്ല ആ ക്രമസമാധാനം പാടെ തകർത്ത് തരിപ്പണമാക്കാൻ സഹായിക്കുന്ന അത്രയും വലിയൊരു സ്ഫോടക ശേഷിയുള്ളൊരു സ്ഫോടന വസ്തുക്കൾ കണ്ടെത്തിയിട്ടും ഇവിടെ എന്നെ അന്വേഷിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു അന്വേഷണ ഏജൻസികളെയോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് റിയാസ് മൗലവി വധക്കേസ് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ. ആ റിയാസ് മൗലവി വല വധക്കേസ് നമുക്കറിയാം, വളരെ കൃത്യമായി പള്ളിയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധു മനുഷ്യനെ R S S പ്രവർത്തകർ കൃത്യമായി പള്ളിയിൽ കയറി കഴുത്തറുത്ത് കൊന്ന കേസ്. ആ കേസ് രണ്ട് മൂന്ന് തവണയായിട്ട് മാറ്റിവെച്ചു. എന്നാൽ ഇന്ന് ആ കേസിൽ R S S പ്രവർത്തകർ നിരപരാധിയായിക്കൊണ്ട് വെറുതെ വിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മളെ കേരളം ഇരട്ടൻ ചങ്കനാണ്, ഇടതുപക്ഷമാണ്, മതേതരമാണ് കേരളമാണ്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് എന്ന് പറയുന്നതെങ്കിലും ആർ എസ് എസിന്റെ കൃത്യ അജണ്ടകൾ വളരെ കൃത്യമായിട്ട് നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആർ എസ് എസോ ബി ജെ പിയോ കേരളം ഭരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം അവരുടെ അജണ്ടകൾ ഇടതുപക്ഷ ഭരണത്തിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമൊക്കെ വളരെ കൃത്യമായിട്ട് ആർ എസ് എസിന് കുഴലൂത്തുന്ന നീതിപീഠം പോലും, നീതിപീഠം രണ്ട് മൂന്ന് പ്രാവശ്യം ഈ റിയാസ് മൗലവി കേസ് മാറ്റിവെച്ചതിന്റെ ചേതോ വികാരം നമുക്കിപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. വളരെ സൈ ടൈറ്റായിട്ട് പിന്നെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ റിയാസ് മൗല മൗലവി വധക്കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ ഉത്തരവൊക്കെ വരാൻ, ആ ഉത്തരവ് വരാനുള്ള ടൈറ്റ് സെക്യൂരിറ്റി ഒക്കെ വരാനുള്ള പ്രധാന കാരണം നിരപരാധികളാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ വെറുതെ വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന്. നമുക്കറിയാം, ബാബരി മസ്ജിദ് വിധി പ്രസ്താവന സമയത്തും ഇതേപോലെ തന്നെ ദിവസങ്ങൾക്ക് മുന്നേ ഒരുപാട് പിന്നെ പരസ്യങ്ങളുണ്ടായിരുന്ന പത്രമാധ്യമങ്ങൾ വിധി ഏത് രീതിയിലാണെങ്കിലും ഇവിടെ അതിനെതിരെ വൈകാരികമായിട്ട് പ്രതികരിക്കാൻ പാടില്ല. എന്നിട്ടില്ല അതിനുശേഷം ഏത് രീതിയിലാണ് വിധി വന്നത് എന്ന് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ റിയാസ് മൗലവി ഒരു പള്ളിയിലെ ഒരു നിരപരാധിയായ ഒരു ഈച്ചയെപ്പോലും കൊന്ന കേസിൽ പ്രതിയല്ലാത്ത ഒരു മനുഷ്യനെ കഴുത്തറുത്ത് കൊന്ന ആർ എസ് എസ് പ്രവർത്തകരെ വെറുതെ വിട്ടിരിക്കുന്നു. അതേസമയം നമ്മൾ ആലോചിക്കേണ്ടത്, മാസങ്ങൾക്ക് മുന്നേ, ഒന്നോ രണ്ടോ മാസം മുന്നേ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണെന്ന് തോന്നുന്നു, popular S S D P I പ്രവർത്തകരെ പതിനഞ്ചോളം ആളുകളെ തൂക്കുകയറ് വധശിക്ഷയ്ക്ക് വിധിച്ചു. അതായത് ഇതും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കലാപത്തിനും ഈ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിനും തുടക്കം കുറിച്ചത് ആർ എസ് ആർ എസ് എസിന്റെ പ്രവർത്തകർ തന്നെയാണ്. റിയാസ് മൗലവിയെ കൊന്ന് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച അതേസമയം അതേപോലെ തന്നെ എസ് ഡി പിയുടെ നേതാവിനെ കെ എസ് ഷാനെ കൊന്നത് കൊണ്ട് അവിടെയും കലാപത്തിന്, ആലപ്പുഴയിൽ കലാപത്തിന് തുടക്കം കുറിക്കാൻ ശ്രമിച്ചത് ഇതേ ആർ എസ് എസ് പ്രവർത്തകരാണ്. എന്നാൽ ആല ആലപ്പുഴയിലെ എസ് ഡി പി ഐ പ്രവർത്തകന്റെ നേതാവിനെ കൊന്ന കേസിൽ ആ പ്രതികൾക്കെതിരെ ആ കേസുകൾ എവിടെയും നടക്കാത്തൊരു സാഹചര്യം. രണ്ടാമത് അതിനുശേഷം നടന്ന പ്രതിപ്രവർത്തനം എന്നൊക്കെ പറയുന്ന അതിനുശേഷം വന്ന രണ്ടാമത്തെ സംഭവത്തിൽ കൃത്യമായിട്ട് വധശിക്ഷ നൽകുകയും ചെയ്തു. ആർ എസ് എസ് പ്രവർത്തകരെ ആരും എവിടെയും നുള്ളി നോവിക്കാനോ കൊലപാതകം നടത്താനോ ഒന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ ആർ എസ് എസ് പ്രവർത്തകർക്ക് നിരപരാധിയായ പള്ളിയിൽ കിടക്കുന്ന ആളുകളെ പോലും നിഷ്കരുണം കൊന്നുതള്ളാം. എന്നാൽ ഇവിടെയുള്ള നീതിപീഠം അവർക്ക് എല്ലാവിധ സുരക്ഷയും ഒരുക്കുന്ന ഒരു കാഴ്ച. അതേപോലെ തന്നെ ഇപ്പൊ സ്ഫോടന ഇതൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോ ഒരു പാനൂരിൽ ഒരു മുസ്ലിം നാമധാരിയോ അല്ലെങ്കിൽ ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു ഈ രീതിയിൽ എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാമുള്ള ഈ സ്ഫോടക വസ്തു കണ്ടെത്തിയതെങ്കിൽ എന്തായിരിക്കും ഇവിടെ ഉണ്ടായിരുന്ന അവസ്ഥ? ഇവിടെയുള്ള ബി ജെ പിയുടെ നേതാവ് സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ, സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ, അങ്ങനെ കണ്ട ഒരുപാട് ആർ എസ് എസിന്റെ നേതാക്കന്മാർ, ബി ജെ പിയുടെ നേതാക്കൾ ഉടൻ തന്നെ കേന്ദ്രത്തിലേക്ക് കത്തയക്കുമായിരുന്നു. കത്ത് കിട്ടുന്ന മുന്നേ തന്നെ വേണമെങ്കിൽ അരമണിക്കൂർ മുന്നേ പുറപ്പെടാമെന്ന് പറഞ്ഞതുപോലെ അരമണിക്കൂർ മുന്നേ കേന്ദ്ര സംഘം ഇ ഡിയും എൻ ഐ എയും സി ബി ഐയും ഒക്കെ വളരെ കൃത്യമായിട്ട് പുറ കേരളത്തിലേക്ക് വണ്ടി കയറിയിട്ടുണ്ടാകുമായിരുന്നു. ഇന്ത്യയിലെ അന്തർദേശീയ ഭീകരത്തിൻ ഭീകരതയുടെ അന്തർദേശീയ മാനങ്ങളെ പറ്റി പരിശോധിക്കുമായിരുന്നു. അതിന് പിന്നെ പാകിസ്ഥാനുമായിട്ട് ബന്ധമുണ്ടോ, അല്ലെ ഫലസ്തീനുമായിട്ട് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അറബ് രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധമുണ്ടോ, ഇറാനുമായിട്ട് ബന്ധമുണ്ടോ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പരിശോധന നടത്തുമായിരുന്നു. എസ് ഡി പി I പ്രവർത്തകന്റെ വീട്ടിലായിരുന്നു ഒരു പക്ഷേ ഇത്തരത്തിൽ ഒരു ഒരു സ്ഫോടക ശേഖരം കണ്ടെത്തിയിരുന്നെങ്കിൽ അങ്ങേയറ്റം അതിലും വലിയ നിരോധനം അടക്കമുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ ഇവിടെ ഉണ്ടാവുമായിരുന്നു. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം സംഘടനകൾ അതിനെതിരെ ക്യാമ്പയിൻ നടത്തുമായിരുന്നു. മുസ്ലിം സംഘടനകൾ തെരുവുകളായ തെരുവുകളിൽ പ്രതിഷേധം നടത്തുമായിരുന്നു. മിമ്പറുകളിലൊക്കെ ഈ സംഘടനയെയും മറ്റുള്ള ആളുകളെയൊക്കെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, മഹല്ലുകളിൽ നിന്ന് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ R S S പ്രവർത്തകനായതുകൊണ്ട് തന്നെ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശങ്ങളിലൊക്കെ ആ രീതിയിൽ പ്രവർത്തനമെന്ന് വേണമെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. എന്നാൽ പോലും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല, അവർ കൃത്യമായ പ്രകടനങ്ങൾ നടത്തില്ല. ഇവിടെയുള്ള ഹിന്ദു സംഘടനകൾ പിന്നെ കേരളത്തിന്റെ മതേതരത്വം തകർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള ക്രമസമാധാനം തകർക്കാൻ വേണ്ടിയിട്ട് R S S നടത്തിയ ഗൂഢാലോചനയെ പറ്റിയിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് R S S പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ വളരെ കുറ്റകരമായ മൗനം പാലിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ, ന്യൂനപക്ഷത്തിലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ മുസ്ലിം സമുദായത്തിലെ ന്യൂനപക്ഷ ന്യൂനപക്ഷ പാർട്ടിയുടെ പ്രത്യേക സംരക്ഷകരാണ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. പിന്നെ അതേപോലെ ഒരുപാട് മതേതര രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സെക്യുലർ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് മുസ്ലിം സംഘടനകൾ പ്രത്യേകിച്ച് നിങ്ങൾ സ്വന്തം നിലയിൽ അങ്ങനെ സംഘടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുസ്ലിങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളൊക്കെ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം, തൽക്കാലം നിങ്ങൾ ഞങ്ങളുടെ പിറകിൽ നിന്നാൽ മതി. ഏ ഞങ്ങളെ ഒരുപാട് മതേതര രാഷ്ട്രീയ പാർട്ടി ഒരുപാട് പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഞങ്ങൾ നിങ്ങളെയൊക്കെ സംരക്ഷിച്ചു കൊള്ളാം, നിങ്ങൾ സ്വന്തം നിലയ്ക്ക് സംഘടിക്കുമ്പോൾ അത് വർഗീയതയ്ക്ക് കാരണമാവുന്നൊക്കെ പറയുന്ന കുറെ സെക്യുലറിസ്റ്റുകളുണ്ട്. അത്തരം സെക്യുലറിസ്റ്റുകൾ ഇത്തരം വിഷയങ്ങളിൽ റിയാസ് മൗലവി മൗലവിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം വിഷയങ്ങളിൽ പുറത്തേക്ക് ഈ ഒരു വലിയൊരു ജനാധിപത്യ പ്രതിഷേധവുമായിട്ട് വരുന്നതോ, അല്ലെങ്കിൽ പാനൂരിൽ പാനൂരിൽ വടക്കയിൽ പ്രമോദും വടക്കയിൽ ശാന്ത, ഈ രണ്ടാളുകൾ വളരെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട. എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്ഫോടനശേഷി കൃത്യമായി എവിടുന്ന് കൊണ്ടുവന്നു, ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി ഇത്രയും കാലം ഏത് രീതിയിൽ അവർ സൂക്ഷിച്ചു വെച്ചു, ആരാണ് ഇവർക്ക് സഹായം നൽകിയത്, ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം ഒരു പ്ലാസ്റ്റിക് കവറിൽ അല്ലെങ്കിൽ ഒരു പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു ക്വാണ്ടിറ്റി അല്ലത്. എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം ഇത്രയും വലിയ ക്വാണ്ടിറ്റി എവിടുന്നാണ് വന്നതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സംഘികൾ, കേന്ദ്രം ഭരിക്കുന്ന സംഘികളായതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണങ്ങളൊന്നും നമ്മളെ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ വളരെ സാധ്യത കുറവാണ്. അതേപോലെ ഇവിടെയുള്ള മതേതര രാഷ്ട്രീയ പാർട്ടിക്ക് സ്വന്തം നിലയ്ക്ക് സംഘടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളൊന്നും സ്വന്തം നിലയ്ക്ക് ഇതിനെതിരെ പ്രതികരിക്കുന്നതോ പ്രതിഷേധിക്കുന്നതോ സമരങ്ങൾ നടത്തുന്നതോ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. കാരണം അത്രമേൽ മതേതര കേരളം എന്ന് പറയുന്ന കേരളത്തിൽ പോലും ഫാസിസം സംഘപരിവാരം പ്രതിസ്ഥാനത്താവുമ്പോൾ അത്രമേൽ നിഷ്ക്രിയത്വം പാലിക്കുന്ന അത്രമേൽ ഷണ്ടന്മാരായ പൊതുസമൂഹമായി നമ്മുടെ സമൂഹം മാറിപ്പോകുന്നുണ്ടോ എന്ന് നാം ഈ ഒരു അവസരത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്.